കേരളത്തിലെ കോൺഗ്രസിൽ കെ സി ഗ്രൂപ്പ് എന്ന പേരിൽ പുതിയൊരു വിഭാഗം വളർന്നു വരുന്നുണ്ടോ? ഇതാണ് പ്രസക്തമായ ഒരു ചോദ്യം. ഇവിടെ തന്റെ തനതായ ശൈലിയിലാണ് അദ്ദേഹം മറുപടി നൽകിയത്. കെ സി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന മറു ചോദ്യത്തിലൂടെ അദ്ദേഹം സദസ്സിനെ ചിന്തിപ്പിച്ചു. തന്റെ കുടുംബ പേരായ കുഴുമേൽ ചട്ടടി എന്നതിന്റെ ചുരുക്കരൂപമാണ് കെ സി എന്നും മലബാറിലെ ആചാരപ്രകാരം അമ്മ വീട്ടിലെ പേരാണ് ഇനീഷ്യലായി ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യക്തികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഗ്രൂപ്പും കേരളത്തിലെ കോൺഗ്രസിൽ നിലവിലില്ലെന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു.
K C Venugopal group.
ഏ എൻ്റെ കുടുംബത്തിൻ്റെ പേരാണ് കുഴുമൽ ചട്ടടി, അതാണ് കെ സി. ഞങ്ങൾ അറിയാലോ, മലബാറിലത്തെ അമ്മ വീട്ടുകാരുടെ വീട്ടുപേരാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്, ഇനീഷ്യലായിട്ട് ഉപയോഗിക്കുന്നത്.
അത് അതെ അതെ അതെ.
അപ്പോൾ അപ്പോൾ അതല്ലാതെ അങ്ങനെ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗ്രൂപ്പുകളൊന്നും കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോഴില്ല. പിന്നെ ഞാൻ വെറും ഒരു ഹിപ്പോക്രാറ്റായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കാനും ആഗ്രഹിക്കും. എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടോ? ഞാനിപ്പം പതിമൂന്ന് വയസ്സാകുമ്പോൾ തുടങ്ങിയതാണ് വിദ്യാർത്ഥി. എട്ടാം ക്ലാസ്സിൽ മാധവമംഗലം ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ ക്ലാസ് ലീഡറായിട്ട് മത്സരിച്ചിട്ടാണ് അന്ന് കെ എസ് യു സ്ഥാനാർത്ഥിയായിട്ട് പോയത്. അന്ന് പതിമൂന്ന് വയസ്സേ ഉള്ളൂ എനിക്ക്. ഇന്നിപ്പോൾ എനിക്ക് പത്തറുപത്തിമൂന്ന് വയസ്സായി, അമ്പത് കൊല്ലമായി സത്യം പറഞ്ഞ രാഷ്ട്രീയത്തിൽ ഞാനുണ്ടായിട്ട്. അപ്പോൾ ഇത്രയും വർഷം ഞാൻ കെ എസ് യു പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് അവസരം തന്നു പാർട്ടി. യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ട് അവസരിക്കാൻ വന്നു. കേരളത്തിലെ മന്ത്രിയായിരുന്നു, മൂന്ന് ടേം എം എൽ എ ആയിരുന്നു ഇവിടെ, മൂന്ന് ടേം എം പി ആയി, മൂന്നല്ല നാല് ടേം എം പി ആയി, കേരളത്തിലെ മന്ത്രിയായി, കേന്ദ്രത്തിൽ മന്ത്രിയാവാൻ അവസരമുണ്ടായി. ഇതൊക്കെ പങ്കെടുക്കുമ്പോൾ എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടാവില്ലേ? വ്യക്തിപരമായി എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, എന്നോട് വ്യക്തിപരമായി അലോസരമുള്ളവരുണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമല്ലേ? അത് ഏതൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലും ഏത് നേതാവിനുള്ള. അതല്ലാതെ അതൊരു ഗ്രൂപ്പ് എന്ന് എങ്ങനെ വിളിക്കാൻ പറ്റും? എന്നോട് താല്പര്യമുണ്ടെന്ന് ആരെങ്കിലും അഞ്ചു പേരിൽ നിന്ന് ഞാൻ നല്ലതാണെന്ന് പറഞ്ഞാൽ അത് ഗ്രൂപ്പാവും? ഇല്ല. ഗ്രൂപ്പാവുന്ന എപ്പോഴാണ്? അവർ സംഘം ചേർന്ന് അവർ അനഭിലഷണീയമായ പ്രവണതകളിലേക്ക് പാർട്ടി പോകുന്ന അവസ്ഥയുണ്ടാക്കി, നിങ്ങൾ പറഞ്ഞ പോലെ ഗ്രൂപ്പ് യോഗമൊക്കെ കൂടി മറ്റുള്ളവർക്കെതിരായിട്ടുള്ള പട നയിച്ച് പാർട്ടിക്കകത്തൊരു അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനില്ല. എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, പ്രതിപക്ഷ നേതാവിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, രമേശ് ചെന്നിത്തലയെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ശശി തരൂരിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അടൂർ പ്രകാശിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, സണ്ണി ജോസഫിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, സുധാകരനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അത് അതെല്ലാം കൂടുന്നതല്ലേ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ. കോൺഗ്രസ്സിലെ എല്ലാ നേതാക്കന്മാർക്കും പ്രാധാന്യമുണ്ട്, ആ നേതാക്കന്മാരുടെ എല്ലാം കോൺട്രിബ്യൂഷനും ഉണ്ട്, അവരുടെ എല്ലാം ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എല്ലാം തന്നെ കോൺട്രിബ്യൂഷനും ഉണ്ട്. ഇതല്ലാതെ അങ്ങ് പറയുന്ന രീതിയിലുള്ള ഗ്രൂപ്പ് കേരളത്തിലില്ല. കെ സി ഗ്രൂപ്പ് ഒട്ടുമില്ല.
ഇപ്പോ
ആ.
ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാകുമ്പോൾ വ്യക്തിപരമായ താൽപര്യങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണ്. തന്നെ ഇഷ്ടപ്പെടുന്നവരോ പ്രതിപക്ഷ നേതാവിനെയോ രമേശ് ചെന്നിത്തലയെയോ ശശി തരൂരിനെയോ ഇഷ്ടപ്പെടുന്നവരോ ഉണ്ടാകാം. പക്ഷേ അതൊന്നും ഒരു ഗ്രൂപ്പായി കണക്കാക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഗ്രൂപ്പ് രാഷ്ട്രീയം കോൺഗ്രസിനെ വളർത്തിയോ തളർത്തിയോ എന്ന ചോദ്യത്തിന് വളരെ ആഴത്തിലുള്ള വിശകലനമാണ് കെ സി വേണുഗോപാൽ നടത്തിയത്.
ഗ്രൂപ്പുകൾ പാർട്ടിക്കകത്ത് ആരോഗ്യകരമായ മത്സരങ്ങൾക്കും ആശയ സംവാദങ്ങൾക്കും ചിലപ്പോഴൊക്കെ വഴി തുറന്നിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. എന്നാൽ ഇത് അനാരോഗ്യകരമായ തലത്തിലേക്ക് പോകുന്നത് തടയേണ്ടതുണ്ട്. സി പി എമ്മിലെ വിഭാഗീയതയെയും കോൺഗ്രസിലെ ഗ്രൂപ്പിസത്തെയും അദ്ദേഹം താരതമ്യം ചെയ്തു. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിനെ മാധ്യമങ്ങൾ കൊണ്ടാടുമ്പോൾ സി പി എമ്മിലെ അതിനേക്കാൾ രൂക്ഷമായ വിഭാഗീയതയെ വിഭാഗീയത എന്ന മാന്യമായ പേരിൽ വിളിക്കുന്നുവെന്ന് അദ്ദേഹം പരിഹസിച്ചു. ക്യാപ്റ്റൻ തീരുമാനിച്ചാൽ അതിനപ്പുറം ഒന്നുമില്ല എന്ന ശൈലി ജനാധിപത്യപരമായ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചേർന്നതല്ലെന്നും വിയോജിപ്പുകളും വ്യത്യസ്ത ആശയങ്ങളും പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ യാതൊരു ആശയക്കുഴപ്പവുമില്ലെന്ന് കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. അധികാരം ലഭിച്ചാൽ ജനാധിപത്യപരമായ രീതിയിൽ പാർട്ടി മുഖ്യമന്ത്രിയെ തീരുമാനിക്കും. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാനില്ലെന്ന നിലപാട് അദ്ദേഹം ആവർത്തിച്ചു. വോളിബോൾ മൈതാനത്തുനിന്ന് രാഷ്ട്രീയത്തിന്റെ ഗോദയിലേക്കെത്തിയ തനിക്ക് സ്പോർട്സ് നൽകിയ അച്ചടക്കവും ടീം വർക്കും രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ തുണയായിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിച്ചു. ഗ്രൂപ്പ് യോഗങ്ങൾ ചേർന്ന് മറ്റുള്ളവർക്കെതിരെ പട നയിക്കുന്ന പഴയ രീതിയിലുള്ള ഗ്രൂപ്പിസം ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിലില്ലെന്നും പാർട്ടിയുടെ പ്ലാറ്റ്ഫോമിൽ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. കുത്തിത്തിരിപ്പുകളുണ്ടാക്കി നേതാക്കളെ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നവർക്ക് കെ സി വേണുഗോപാലിന്റെ ഈ വാക്കുകൾ കൃത്യമായ മറുപടിയാണ് നൽകുന്നത്.
ഗ്രൂപ്പുകൾ ചില നല്ല കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേരളത്തിൽ. ഒരു ആരോഗ്യകരമായ മത്സരം പാർട്ടിക്കകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് ചിലപ്പോഴെങ്കിലും. എന്ന് വെച്ച് അനാരോഗ്യകരമായ ചില മേഖലകളിലൊക്കെ പോയിട്ടുമുണ്ട്. ഞാൻ ആത്മവിമർശനമായി പറഞ്ഞാൽ ക്യാപ്റ്റൻ തീരുമാനിച്ചാൽ ക്യാപ്റ്റനപ്പുറം വേറെ ഒന്നുമില്ല. അത് മോശമല്ലേ? അത് അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഒരു കുഴപ്പമുണ്ട്?
അല്ല, നിങ്ങൾ കണ്ണൂർ പൂർണ്ണമായിട്ടും വിട്ട ഇപ്പോൾ ആലപ്പുഴ തന്നെ.
ഒരിക്കലുമില്ല.
അങ്ങ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് അങ്ങ് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ പ്രദീപേട്ടനോടാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് അങ്ങയുടെ തോൽവിയുടെ കാരണങ്ങളിലൊന്നായി പിന്നീട് പറഞ്ഞു കേട്ടിട്ടുള്ളത് എ ഗ്രൂപ്പ് കാലുവാരി എന്താണ്? എൻ്റെ ചോദ്യത്തിലേക്ക് ഞാൻ വരുന്നുള്ളതാണ്. ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ വളർത്തിയോ തളർത്തിയോ?
നിങ്ങൾ ഇപ്പം അതിലും നിങ്ങൾക്കൊരു വിവേചനമുണ്ട്. ഇത് ശരിയാണ്. ഞാൻ കോഴിക്കോട് സർവകലാശാല യൂണിയൻ ചെയർമാനായി മത്സരിച്ചപ്പോൾ കെ എസ് യുവിന് ജയിക്കേണ്ട വോട്ടുണ്ടായിരുന്നു, K S U M S F. അത് ആ കാര്യം ഞാൻ നിർഭാഗ്യവശാൽ സംഭവിച്ചില്ല. പക്ഷേ അന്ന് തോറ്റ ഞാൻ ഒരു പരാതിയായിട്ട് എവിടെയും പോയിട്ടില്ല. ഇന്ന് ഞാനിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അത് ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുള്ള വലിയ പാഠം തന്നെയായിരുന്നു. നിങ്ങളിപ്പം പറയുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയം എന്ന് പറയുന്നത് കോൺഗ്രസ്സായ ഗ്രൂപ്പ് യുദ്ധം, കരുണാകരൻ ആൻ്റണി ഗ്രൂപ്പുകൾ തമ്മിൽ പോരാടി, ഞാൻ കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിലെ. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഗ്രൂപ്പുകൾ തമ്മിൽ പോരാടി, എ ഐ ഗ്രൂപ്പ്.
ഇതേ കാര്യം സി പി എമ്മിലാകുമ്പോൾ നിങ്ങൾ വിളിക്കുന്നത് എന്താണ്? വിഭാഗീയത. ഇവിടെ ഗ്രൂപ്പ് പോരാട്ടം, അവിടെ വിഭാഗീയത. വളരെ പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു ശബ്ദം അല്ലേ? ഞങ്ങളെക്കാളേറെ പൊരിഞ്ഞ യുദ്ധമല്ലേ അവിടെ നടക്കുന്നത്? ഞങ്ങളെ യുദ്ധങ്ങളൊക്കെ തന്നെ ഉണ്ടാകും, വ്യക്തി താല്പര്യങ്ങളുണ്ടാകും. ഒരു വലിയ പാർട്ടിയാകുമ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവർക്കും എല്ലാവർക്കും അവരവർ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ വേണമെന്നൊക്കെ ആഗ്രഹിക്കും, അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ കുറേയൊക്കെ അവലംബിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു പ്ലാറ്റ്ഫോം വന്നാൽ, പാർട്ടിയുടെ പ്ലാറ്റ്ഫോമിൽ വന്നാൽ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായത്. ചിലപ്പോൾ കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ ഐഡിയോളജിക്ക് വേണ്ടിയിട്ടും ഉണ്ടാവാറുണ്ട്, ആശയങ്ങളുടെ പേരിലുള്ള സംഘർഷം ഉണ്ടാവാറുണ്ട് ചില തീരുമാനങ്ങൾ എടുക്കുന്നതിൻ്റെ പേരിൽ. അത് സിൻഡിക്കേറ്റും ഇൻഡിക്കേറ്റും ഓർമ്മയുണ്ടാവുമല്ലോ കോൺഗ്രസ്സിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ. അത് ബാങ്ക് ദേശസാൽക്കരണം വന്നപ്പോൾ പ്രീവി പേഴ്സ് നിർത്തലാക്കാൻ തീരുമാനമെടുത്തപ്പോൾ ഒരു വലിയ വിഭാഗം പറഞ്ഞു ഇത് ഇന്ത്യക്ക് പറ്റിയ പദ്ധതിയല്ല. അവിടെ കോൺഗ്രസിൽ ഡിവിഷൻ ഉണ്ടായി, ഗ്രൂപ്പ് പോരാട്ടം ഉണ്ടായി. പിന്നെ അത് പാർട്ടി പിളർപ്പിലേക്ക് പോയി. സംഘടനാ കോൺഗ്രസ് അങ്ങനെ ഉണ്ടായത്. അതുപോലെ ആശയങ്ങൾ വലിയ ഇതൊരാശയം, ഇത്തരം ആശയങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ജീവൻ പോലും ഇല്ലാതായി പോകുന്ന പാർട്ടികളില്ലേ കേരളത്തിൽ? അവിടെ വിഭാഗീയതയാണ്. അപ്പോൾ ഈ കോൺഗ്രസിലെ ഗ്രൂപ്പുകളെന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് ഗ്രൂപ്പുകൾ ഭയങ്കരമായിട്ടുള്ള നേട്ടമാണെന്ന് പറയുന്നില്ല. പക്ഷെ ഗ്രൂപ്പുകൾ ചില നല്ല കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേരളത്തിൽ. ഒരു ആരോഗ്യകരമായ മത്സരം പാർട്ടിക്കകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് ചിലപ്പോഴെങ്കിലും. എന്ന് വെച്ച് അനാരോഗ്യകരമായ ചില മേഖലകളിലകത്ത് പോയിട്ടുമുണ്ട്, ഞാൻ ആത്മവിമർശനമായി പറഞ്ഞാൽ. അപ്പോൾ അത് കര അനാരോഗ്യകരമായി പോകുന്ന ഇത്തരം പ്രവണതകളെ ഇല്ലാതാക്കേണ്ടതാണ്. ആരോഗ്യകരമായിട്ടുള്ള ആശയ സംവാദം വേണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരാൾ പറയുന്നത് മുഴുവൻ കേൾക്കുക അതേപടി. ഒരാൾ തീരുമാനിച്ചാൽ, ക്യാപ്റ്റൻ തീരുമാനിച്ചാൽ ക്യാപ്റ്റനപ്പുറം വേറെ ഒന്നുമില്ല. അത് മോശമല്ലേ? അത് അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? അതിൽ ഞങ്ങൾ വിശ്വസിക്കും. ഡിവിഷൻ ഉണ്ടാവട്ടെ, ഡിഫറൻസ് ഉണ്ടാവട്ടെ, ആശയപരമായ ഡിഫറൻസ് ഉണ്ടാവട്ടെ, പക്ഷേ ഫൈനൽ തീരുമാനം പാർട്ടി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ എല്ലാവരും നിൽക്കും.
അതുപോലെ തന്നെ സാറിനോട് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇപ്പോൾ മുമ്പൊക്കെ ഒരു സാറിന് ഒരുപാട് കേരള രാഷ്ട്രീയത്തിൽ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് അറിയുന്ന ആളാണ്. നമുക്ക് മാധ്യമങ്ങളെ സംബന്ധിച്ച് ഈ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു വാർത്തയായിരുന്നു. തിരുവനന്തപുരം ഗസ്റ്റ് ഹൗസിൽ ഒരു ഗ്രൂപ്പ് യോഗം, തൃശ്ശൂർ രാമനിലയത്തിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു, കണ്ണൂർ പയ്യാമ്പലം ഗസ്റ്റ് ഹൗസിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു, ഇങ്ങനെ പല പല വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേങ്കിൽ അങ്ങനെ ഗ്രൂപ്പ് വാർത്തകൾ നന്നായി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഇപ്പം ഞാൻ പറഞ്ഞു കേൾക്കുന്നത് കെ സി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടോ?
കെ സി എന്ന് പറഞ്ഞാൽ എന്താ ഫുൾ ഫോം ഉദ്ദേശിക്കുന്നത്?
K C Venugopal group.
ഏ എൻ്റെ കുടുംബത്തിൻ്റെ പേരാണ് കുഴുമൽ ചട്ടടി, അതാണ് കെ സി. ഞങ്ങൾ അറിയാലോ, മലബാറിലത്തെ അമ്മ വീട്ടുകാരുടെ വീട്ടുപേരാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്, ഇനീഷ്യലായിട്ട് ഉപയോഗിക്കാറുള്ളത്.
അത് അതെ അതെ അതെ
അപ്പോൾ അപ്പോൾ അതല്ലാതെ അങ്ങനെ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗ്രൂപ്പുകളൊന്നും കേരളത്തിലെ കോൺഗ്രസ്സിൽ ഇപ്പോഴില്ല. പിന്നെ ഞാൻ വെറും ഒരു ഹിപ്പോക്രാറ്റായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കാനും ആഗ്രഹിക്കും. എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ഞാനിപ്പം പതിമൂന്ന് വയസ്സാകുമ്പം തുടങ്ങിയതാണ്. വിദ്യാർത്ഥി എട്ടാം ക്ലാസ്സിൽ മാധവമംഗലം ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ ക്ലാസ് ലീഡറായിട്ട് മത്സരിച്ചിട്ടാണ് അന്ന് കെ എസ് യു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അന്ന് പതിമൂന്ന് വയസ്സേ ഉള്ളൂ എനിക്ക്. ഇന്നിപ്പോൾ എനിക്ക് പത്തറുപത്തിമൂന്ന് വയസ്സായി, അമ്പത് കൊല്ലമായി സത്യം പറഞ്ഞ രാഷ്ട്രീയത്തിൽ ഞാനുണ്ടായിട്ട്. അപ്പോൾ ഇത്രയും വർഷം ഞാൻ കെ എസ് യു പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് അവസരം തന്നു പാർട്ടി. യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ട് അവസരിപ്പിക്കാൻ വന്നു. കേരളത്തിലെ മന്ത്രിയായിരുന്നു, മൂന്ന് ടേം എം എൽ എ ആയിരുന്നു ഇവിടെ, മൂന്ന് ടേം എം പി ആയി, മൂന്നല്ല നാല് ടേം എം പി ആയി, കേരളത്തിലെ മന്ത്രിയായി, കേന്ദ്രത്തിൽ മന്ത്രിയാവാൻ അവസരമുണ്ടായി. ഇതൊക്കെ പങ്കെടുക്കുമ്പോൾ എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടാവില്ലേ? വ്യക്തിപരമായി എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, എന്നോട് വ്യക്തിപരമായി അലോസരമുള്ളവരുണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമല്ലേ? അത് ഏതൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലും ഏത് നേതാവിനുള്ള. അതല്ലാതെ അതൊരു ഗ്രൂപ്പ് എന്ന് എങ്ങനെ വിളിക്കാൻ പറ്റും? എന്നോട് താല്പര്യമുണ്ടെന്ന് ആരെങ്കിലും അഞ്ചു പേരിൽ നിന്ന് ഞാൻ നല്ലതാണെന്ന് പറഞ്ഞാൽ അത് ഗ്രൂപ്പാവും? ഇല്ല. ഗ്രൂപ്പാവുന്ന എപ്പോഴാണ്? അവർ സംഘം ചേർന്ന് അവർ അനഭിലഷണീയമായ പ്രവണതകളിലേക്ക് പാർട്ടി പോകുന്ന അവസ്ഥയുണ്ടാക്കി, നിങ്ങൾ പറഞ്ഞ പോലെ ഗ്രൂപ്പ് യോഗമൊക്കെ കൂടി മറ്റുള്ളവർക്കെതിരായിട്ടുള്ള പട നയിച്ച് പാർട്ടിക്കകത്തൊരു പ്രശ്നം. അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനില്ല. എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, പ്രതിപക്ഷ നേതാവിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, രമേശ് ചെന്നിത്തലയെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ശശി തരൂരിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അടൂർ പ്രകാശിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, സണ്ണി ജോസഫിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, സുധാകരനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അത് അതെല്ലാം കൂടുന്നതല്ലേ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ. കോൺഗ്രസ്സിലെ എല്ലാ നേതാക്കന്മാർക്കും പ്രാധാന്യമുണ്ട്, ആ നേതാക്കന്മാരുടെ എല്ലാം കോൺട്രിബ്യൂഷനും ഉണ്ട്, അവരുടെ എല്ലാം ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എല്ലാം തന്നെ കോൺട്രിബ്യൂഷനും ഉണ്ട്. ഇതല്ലാതെ അങ്ങ് പറയുന്ന രീതിയിലുള്ള ഗ്രൂപ്പ് കേരളത്തിലില്ല ഇപ്പോൾ. കെ സി ഗ്രൂപ്പ് ഒട്ടുമില്ല.
ഇപ്പോൾ ആ ഇപ്പോൾ വേണുഗോപാൽ സാറിനെ സംബന്ധിച്ച് അങ്ങ് പഠിച്ചത് മാത്തമാറ്റിക്സ് ആണ്, വോളിബോൾ കളിക്കാരനായിരുന്നു, പിന്നെ രാഷ്ട്രീയം, ഇതെല്ലാം എങ്ങനെയാണ് ഈ ഒന്നിച്ചു കൊണ്ടുപോകാൻ വലിയ പാടുണ്ടോ? ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ചിക്കൻ കറി അലുവക്കറിയും പോലെയാണ്, അല്ല അലുവയും പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ
അല്ല, ഇപ്പോൾ വോളിബോൾ കളിക്കാൻ പറ്റൂല.
അതെ ഞാൻ പറയുന്നത്
പഠിക്കുന്ന കാലത്തായിരുന്നു അത്. വോളിബോൾ കളിക്കുന്നതുകൊണ്ട് എനിക്ക് രാഷ്ട്രീയത്തിൽ ഒറ്റ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമേ പ്രയാസം ഉണ്ടായിട്ടുള്ളൂ. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചെറുതാഴത്ത് മണ്ടൂർ ഞാൻ കോളേജ് ടീമിൻ്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ കളിക്കാൻ പോയി. ടൂർണമെൻറ്റ് നടത്തുന്നത് Red Star Arts and Sports ക്ലബ്ബാണ് ടൂർണമെൻറ്റ് നടത്തുന്നത്. കോളേജിൽ ഫൈറ്റാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയ സ്മാഷ് ചെയ്യാൻ പോയാൽ എല്ലാവരും നിന്ന് കൂവുമായിരുന്നു. എൻ്റെ കളി ഞാനിപ്പോൾ ഓർക്കുന്നത്, കണ്ണൂരിലത്തെ തീവ്ര രാഷ്ട്രീയത്തിൽ സ്പോർട്സിനും പോലും അവർ വിടാതെ വിടാറില്ല. പക്ഷേ അന്നും കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം എനിക്ക് കോളേജിൽ അഡ്വാൻറ്റേജ് ആയത് ഒരു കളിക്കാരെന്നുള്ള എൻ്റെ മെറിറ്റാണ്.
മനസ് മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കളി രാഷ്ട്രീയത്തിൽ എനിക്ക് പിന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ വോളിബോൾ കളി ഉപേക്ഷിക്കേണ്ടതായിട്ടും വന്നു. പക്ഷേ ഇപ്പോഴും എവിടെയെങ്കിലും കൂടെ കാറിലൂടെ പോകുമ്പോൾ വോളിബോൾ കളിക്കുന്നൊരു സ്ഥലം കണ്ടാൽ ഞാൻ കാറ് നിർത്തി ആ കളി കാണും. ആ ക്യൂരിയോസിറ്റി ഉണ്ട്, ആ പാഷനുണ്ട് ഇപ്പോഴും മനസ്സിനകത്ത്. അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ട്
അല്ല, നിങ്ങൾ കണ്ണൂർ പൂർണ്ണമായിട്ടും വിട്ടാ ഇപ്പോൾ ആലപ്പുഴ തന്നെ?
ഒരിക്കലുമില്ല. ഞാൻ പിന്നെ ഡൽഹിയിലായാലും ആഗ്രഹിക്കുന്നത് നാട്ടിൽ വരണമെന്നാണ്. ആലപ്പുഴയിലും കണ്ണൂരും വീട്ടിലും തറവാട്ടിലും ആ ചുറ്റുപാട്ടുള്ള ഗ്രാമങ്ങളിലൂടെയും അവിടെ രാവിലെ ഒന്ന് ഇറങ്ങി നടക്കുമ്പോൾ നമ്മളെ കൂടെ പഠിച്ചവരെ കാണുക, അവരോടൊപ്പം രണ്ട് സൊറ പറഞ്ഞിരിക്കുക, നല്ല ചക്ക കിട്ടും, ഇപ്പോഴത്തെ ചക്കയുടെ സീസണാകും പോവാണ്. അതെല്ലാം തന്നെയാണ് നമ്മുടെ ജീവിതം, അല്ലാതെ വേറെന്ത് ജീവിതം?